കസ്റ്റംസ് പാനൽ വക്കീൽ ചമഞ്ഞ് വീട്ടമ്മയുടെ അരക്കോടിയിലേറെ രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ അഭിഭാഷകയായ പ്രതിക്കായി പൊലീസ് അന്വേഷണം തുടങ്ങി. സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് കൂട്ടുപ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് കാണിച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ അന്വേഷണ സംഘം തുടരന്വേഷണം താൽക്കാലികമായി നിർത്തുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥലം മാറിയതോടെ പ്രതി നഗരത്തിൽ വീണ്ടും സജീവമായപ്പോഴാണ് പോലീസിനെതിരെ സേനയിൽ തന്നെ വിമർശനമുയർന്നത്. ഇതോടെയാണ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചത്. കൂട്ടുപ്രതിയെ നേരത്തെ അറസ്റ്റ് ചെയ്തെങ്കിലും അരക്കോടിയിലേറെ രൂപ തട്ടിപ്പ് നടത്തിയ സംഭവം പരസ്യമാകാതിരിക്കാൻ അറസ്റ്റ് നടപടി അന്വേഷണ സംഘം രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.